വാടാനപ്പള്ളി പഞ്ചായത്ത് രണ്ടാം വാർഡിൽ എം എൽ എ വളവ് പരിസരം രൂക്ഷമായ വെള്ളക്കെട്ടിൽ.
പന്ത്രണ്ടോളം വീട്ടുകാരും അംഗനവാടിയുമാണ് വെള്ളത്തിലായത്. ഇതുമൂലം കിടപ്പുരോഗികൾ ഉൾപ്പെടെയുള്ള പ്രദേശവാസികൾ തീരാ ദുരിതത്തിലാണ്. എല്ലാ വർഷവും മഴക്കാലമായാൽ ഇതുതന്നെയാണ് സ്ഥിതി. കിഴക്കുഭാഗത്തു നിന്നും വടക്കുഭാഗത്തു നിന്നും വരുന്ന വെള്ളം ഒഴുകിപ്പോയിരുന്ന കൾവർട്ടുകൾ മൂടിപ്പോയതാണ് വെള്ളക്കെട്ടിന് കാരണമായതായി വീട്ടുകാർ പറയുന്നത്. സ്വകാര്യ വ്യക്തികൾ പ്രധാന നീർച്ചാലും കൈത്തോടും കയ്യേറിയതായും ഇവർ ആരോപിച്ചു. പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടും ഫലമുണ്ടായില്ല. ഇത് സംബന്ധിച്ച് രേഖകൾ കൈവശമില്ലെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. ഓരോ തവണ വെള്ളം കയറുമ്പോഴും പഞ്ചായത്ത് അധികൃതർ വന്നു നോക്കി പോകുന്നതല്ലാതെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. മഴ പെയ്തു തുടങ്ങിയാൽ മുതൽ വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ പ്രദേശം പകർച്ചവ്യാധി ഭീഷണിയിലാണ്. കൊതുകും കൂത്താടിയും നിറഞ്ഞ പരിസരമാകെ അസഹ്യമായ ദുർഗന്ധമാണ്. വെള്ളമിറങ്ങാതെ നാളുകളോളം നിൽക്കുന്നതിനാൽ ശൗചാലയങ്ങൾ ഉപയോഗിക്കാനാകുന്നില്ല. കുടിവെള്ള സ്രോതസ്സുകളും മലിനജലം നിറഞ്ഞ് ഉപയോഗശൂന്യമായി. വെള്ളക്കെട്ടിൽ നിൽക്കുന്നതിൽ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അംഗനവാടിയിൽ എത്തുവാനും കഴിയുന്നില്ല. പരമ്പരാഗതമായി വെള്ളം ഒഴുകിയിരുന്ന കൈത്തോടുകളും കയ്യേറ്റം ഒഴിവാക്കി വെള്ളം ഒഴുകിക്കളയാനുള്ള അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഇങ്ങനെ വെള്ളക്കെട്ട് വരാൻ കാരണം ഇവിടെ തോടുകളുണ്ടായിരുന്നു. ആ കിഴക്കേ സെക്ഷൻ വെള്ളവും ഈ വടക്കേ സെക്ഷൻ വെള്ളം, രണ്ട് സെക്ഷൻ വെള്ളം പോയിരുന്ന രണ്ട് കൽബർട്ട് ഇവിടെ മൂട്ടിപ്പോയിട്ട് പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ പഞ്ചായത്തിൽ അതിൽ റെക്കോർഡില്ല എന്നാണ് പറഞ്ഞത്. വെറും രാഷ്ട്രീയ കളി കൊണ്ട് മാത്രം ഞങ്ങളിവിടെ മുക്കിയത്. അപ്പോൾ അത് ഒരു നിലയ്ക്കും പല മെമ്പർമാരും വന്നിട്ട് ഇവർ പറഞ്ഞ റോഡ് ഉള്ള സ്ഥലത്തിനെ തോട് തോട്ടിൽ റോഡുമാക്കി തോട് കൈവേഷം വെച്ചിട്ട് തെങ്ങുകളും ഭൂമികളും കയ്യേറ്റം നടത്തി കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഈ വെള്ളം ഒരു കറിക്കും പോവില്ല, വറ്റി തന്നെ പോകണം.
അംഗനവാടി ഉണ്ട് മുറ്റത്ത് തന്നെ. കുഞ്ഞു മക്കൾക്കടക്കം അംഗനവാടിയിൽ വരാൻ പറ്റുന്നില്ല. അത് നല്ല ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്ക്. എല്ലാ പ്രാവശ്യവും വെള്ളം കയറുമ്പോൾ കയറുമ്പോൾ ഓരോരുത്തർ വന്ന് നോക്കും. പിന്നെ അതിനെ പറ്റി ഒരു ചലനം ഉണ്ടാവില്ല. പിന്നെ വെള്ളം വറ്റി കഴിഞ്ഞാലും പിന്നെ അതിനെ പറ്റി അന്വേഷിക്കുക. പിന്നെ പിറ്റത്തെ കൊല്ലം മഴയില്ലല്ലോ, ആ വെള്ളം വരുന്ന നേരത്ത് പിന്നെ ഇതുപോലെ വരും. അത്ര തന്നെ ഉണ്ടാവുന്നുള്ളൂ ഈ പ്രാവശ്യത്തെ. എല്ലാ പ്രാവശ്യവും ഈ പ്രാവശ്യം സെക്രട്ടറി പ്രസിഡന്റൊക്കെ വന്നിട്ടുണ്ട്. എന്ത് പരിഹാരം കണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞെന്ന് പറയാം.
കൊച്ചുകുട്ടികളടക്കം ജലജന്യ രോഗങ്ങളുടെ ഭീഷണിയിലായിട്ടും ആരോഗ്യവകുപ്പ് അധികൃതർ തിരിഞ്ഞു നോക്കിയില്ലെന്നും നാട്ടുകാർക്ക് പരാതിയുണ്ട്.